ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല ടേസ്റ്റിയായ സോഫ്റ്റായൊരു ഗോതമ്പ് പുട്ടുണ്ടാക്കി നോക്കിയാലോ. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ തവയ്ക്ക് രണ്ട് തവിയോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയിലേക്ക് നമുക്കൊരു തവി ചോറും ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ചോറിടുന്നത് ഏതരിയുടെ ചോറായാലും മതി. ചുമന്നരിയുടെ ചോറോ വെള്ളരിയുടെ ചോറോ അങ്ങനെ ആയാലും മതി. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിനകത്ത് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. മാവിനാവശ്യമായിട്ടുള്ള ഉപ്പും പഞ്ചസാരയും ഇട്ട് വേണം അടിച്ചെടുക്കാനെ കൊണ്ട്. അപ്പോഴും മാവൊക്കെ കണ്ട് പാകമായി വന്നിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് കിട്ടും. നല്ല സോഫ്റ്റാണ് ഇങ്ങനെ പുട്ട് പുഴുങ്ങിയാൽ. ഇതിനകത്ത് നമ്മൾ ചോറിടുമ്പോഴേ അഥവാ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഗോതമ്പ് പൊടി കൂടി ഇട്ട് ഒന്നുകൂടെ അടിച്ചെടുത്താൽ മതി. അഥവാ കുറഞ്ഞു പോകാണെങ്കിൽ കുറച്ച് ചോറും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് പുട്ട് പുഴുങ്ങാം. അപ്പോൾ പുട്ട് പുഴുങ്ങാനായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മാവിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഈ കുക്കറിനകത്താണ് ഇത് വെച്ച് കൊടുക്കുന്നത്. കുക്കറിന്റെ ഫിഷിൽ മാറ്റിയിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോഫ്റ്റായ പുട്ട് റെഡിയായിരിക്കുന്നു. അപ്പോൾ നമുക്ക് പപ്പടവും പഴവും കൂട്ടി കഴിച്ചാലോ? അപ്പോഴെന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.